ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chettuva ചുള്ളിപ്പടിക്ക് തെക്ക് ദേശീയപാതയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. കാർ യാത്രികനായ ചേറ്റുവ സ്വദേശി അൻസമിനാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി എട്ട് മുപ്പതോടെയായിരുന്നു അപകടം. ചേറ്റുവ ഭാഗത്ത് നിന്ന് വാടാനപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന കാറും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റയാളെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമൂലം വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനുള്ള സൗകര്യമില്ലാത്തത് വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.